ഇറക്കി വണ്ടി തിരിച്ചു കഴിഞ്ഞപ്പോൾ വണ്ടിയുടെ വെട്ടത്തിൽ ഒരു മുടി പോലെ നമുക്ക് തോന്നുകയും ചെയ്തു, ചെറിയൊരു മുടി പോലെ. അപ്പോൾ അത് പന്നിയുടെ രോമമാണോ മുടിയാണോ എന്ന് നമുക്ക് വ്യക്തമായില്ല. അതിനുശേഷം നമ്മൾ നേരെ വന്നു. അപ്പോൾ ഒരു സ്മെല്ലും ഉണ്ടായിരുന്നു. നേരെ വന്ന് വണ്ടി തിരിച്ചു കഴിഞ്ഞപ്പോൾ ഒരാൾ നമ്മുടെ കൂടെ കയറി. അപ്പോൾ വീട്ടിലേക്ക് പോകുമ്പോൾ നമ്മൾ ഈ കാര്യം വീട്ടുകാരോട് ഷെയർ ചെയ്തപ്പോൾ പപ്പയാണ് പോലീസിൽ അറിയിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുപ്പതിന് രാത്രി പത്തോടെ ഒരു സംഘം ആളുകൾ ഇടുക്കി എരുമപ്രയിൽ നിന്ന് പൊതിഞ്ഞു കെട്ടിയ ഒരു വസ്തുവുമായി ഓട്ടോറിക്ഷയിൽ കയറുന്നു. ഓട്ടോറിക്ഷക്കാരൻ തനിക്ക് കിട്ടിയ കുറച്ച് ദൂരത്തേക്കുള്ള ഓട്ടമെന്ന നിലയിൽ ഓട്ടം തുടങ്ങുന്നു. ഈ ഓട്ടോറിക്ഷ ചെന്ന് നിൽക്കുന്നത് ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അപ്പുറമുള്ള ഒരു തേക്കിൻ കൂപ്പിലെ ട്രാൻസ്ഫോമറിന് സമീപമാണ്. ഓട്ടോറിക്ഷക്കാരന് ഈ ഓട്ടത്തിനിടയിൽ കുറച്ചു ദൂരം ചെന്നപ്പോൾ ഒരു സംശയം, എന്തായിരിക്കും ഈ പൊതുക്കെട്ടിനുള്ളിൽ എന്താണ് എന്ന് അന്വേഷിച്ചപ്പോൾ കേടായി പോയ പന്നി മാംസമാണ് എന്നവർ മൊഴി നൽകി. എന്തായാലും കൂടെയുള്ളവരെ കണ്ടിട്ട് അത്ര വെടിപ്പായ ടീമുകളാണെന്ന് തോന്നിയില്ല. അതുകൊണ്ട് കൂടുതൽ ചോദ്യങ്ങൾക്ക് ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ പോയില്ല എന്ന് തോന്നുന്നു. എന്തായാലും ഈ ഓട്ടോറിക്ഷക്കാരൻ തന്റെ ചില സംശയങ്ങൾ അയാളുടെ അച്ഛനോട് പറയുന്നു. മകൻ പറഞ്ഞത് കേട്ടതിൽ നിന്നും പന്തികേട് മണത്ത അച്ഛൻ അപ്പോൾ തന്നെ Kanjar S I Baiju P ബാബുവിനെ വിവരമറിയിച്ചു. തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തുന്നത്. മൃതദേഹം കുഴിച്ചിടാനായുള്ള ശ്രമവും ഇവിടെ നടത്തിയതായുള്ള സൂചനകളുമുണ്ട്. ഈ മൃതദേഹം കുപ്രസിദ്ധ ഗുണ്ടയും കൊലക്കേസ് പ്രതിയുമായ മേലുകാവ് എരുമാപ്ര പാറശ്ശേരിയിൽ സാജൻ സാമുവലിന്റേതാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. ഇതേക്കുറിച്ച് ഓട്ടോ ഡ്രൈവർ പറയുന്നത് ഇങ്ങനെ.
അപ്പോൾ ഇവരെ സാധനങ്ങൾ കയറ്റി ഇപ്പോൾ പുറകിൽ കയറ്റാൻ തുടങ്ങിയപ്പോൾ നമുക്ക് സംശയം തോന്നി. നമ്മൾ തിരിച്ചു വന്ന് നോക്കി നോക്കിയപ്പോൾ ഇവർ പറഞ്ഞത് കാട്ടുപന്നി ഇറച്ചിയാന്ന് പറഞ്ഞു. അപ്പോൾ അത് പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ നിർബന്ധിച്ച് കുഴപ്പമൊന്നുമില്ല, ഇത് ഇവിടെ ഇട്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. എന്നാൽ കയറ്റിക്കാൻ ഞാനും കൂടാന്ന് പറഞ്ഞപ്പോൾ അവർ സമ്മതിച്ചില്ല. നമ്മളെ നിർബന്ധിച്ച് ഫോഴ്സ് ചെയ്ത് ചായ കുടിക്കാൻ കൊണ്ടുപോയി. നമ്മളാ ചായ കുടിക്കാൻ പോയ സമയത്താണ് ഇത് വണ്ടി കയറ്റി വെച്ചത്. അതിനുശേഷം തിരിച്ച് മൂലമറ്റം റൂട്ടിലേക്ക് ഇവർ ആവശ്യപ്പെട്ട ആ റൂട്ടിലേക്ക് നമ്മൾ ചെന്നു. മൂലമറ്റം ടൗണായെത്തിയപ്പോൾ അവിടെ രണ്ടുപേരും ഇറങ്ങി. അതിനുശേഷം ബാക്കിയുള്ളവരെ ഇവർ പറഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി ഇത് ഇറക്കുകയും ഇറക്കി വണ്ടി തിരിച്ചു കഴിഞ്ഞപ്പോൾ വണ്ടിയുടെ വെട്ടത്തിൽ ഒരു മുടി പോലെ നമുക്ക് തോന്നുകയും ചെയ്തു, ചെറിയൊരു മുടി പോലെ. അപ്പോൾ അത് പന്നിയുടെ രോമമാണോ മുടിയാണോ എന്ന് നമുക്ക് വ്യക്തമായില്ല. അതിനുശേഷം നമ്മൾ നേരെ വന്നു. അപ്പോൾ ഒരു സ്മെല്ലും ഉണ്ടായിരുന്നു. നേരെ വന്ന് വണ്ടി തിരിച്ചു കഴിഞ്ഞപ്പോൾ ഒരാൾ നമ്മുടെ കൂടെ കയറി. അപ്പോൾ വീട്ടിലേക്ക് പോകുമ്പോൾ നമ്മൾ ഈ കാര്യം വീട്ടുകാരോട് ഷെയർ ചെയ്തപ്പോൾ പപ്പയാണ് പോലീസിൽ അറിയിച്ചത്.
ഈ സംഭവത്തിൽ പോലീസ് ആറുപേരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. എട്ട് പേരാണ് ഈ കൊലപാതക സംഘത്തിലുള്ളത്. ഇവരെല്ലാവരും തന്നെ നേരിട്ട് പങ്കുള്ളവരുമാണ്. മേലുകാവിൽ നിന്ന് കാണാതായ സാജനു വേണ്ടി പോലീസ് തിരച്ചിൽ നടത്തുന്നതിനിടെയാണ് ഈ വിവരം കിട്ടുന്നത്. പിറ്റേ ദിവസം രാവിലെ തന്നെ വീണ്ടും പരിശോധന നടത്തിയപ്പോഴാണ് കനാൽ വശത്ത് കുറ്റിക്കാട്ടിൽ പായിൽ പൊതിഞ്ഞ നിലയിൽ കെട്ട് കണ്ടെത്തിയത്. സാജന്റെ ബന്ധുക്കളെ വരുത്തി പരിശോധിച്ചുവെങ്കിലും രണ്ടു ദിവസത്തെ പഴക്കം വന്നതുകൊണ്ട് തിരിച്ചറിയാൻ സാധിച്ചില്ല.
അറസ്റ്റിലായ പ്രതികളുമായിട്ട് സാജൻ പലതവണ ഏറ്റുമുട്ടിയിട്ടുണ്ട്. സാജൻ ജീവിച്ചിരുന്നാൽ തങ്ങളുടെ ജീവന ഭീഷണിയാണെന്ന് പ്രതികൾ കരുതി. അതായത് സാജനുമായിട്ട് ഇവർ പലപ്പോഴും മദ്യപാന സദസ്സ് കൂടുമായിരുന്നു. അന്നും മദ്യപാന സദസ്സ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിനിടെയാണ് ഇവർ അതിക്രൂരമായി ഈ കൊല നടത്തുന്നത്. സാജൻ സാമുവേലിന്റെ ഒരു വൃഷണം മുറിച്ചു കളയുകയും അടുത്തത് ചവിട്ടി തകർക്കുകയും കൈ വെട്ടിയെടുക്കുകയും ചെയ്തു ഇവർ. വായിൽ തുണി തിരുകി കമ്പിക്ക് തലക്കടിച്ചും ശരീരം മുഴുവൻ പരിക്കേൽപ്പിച്ചും ക്രൂരമായിട്ടാണ് കൊലപ്പെടുത്തിയത്. പ്രതികളെല്ലാം നിരവധി കഞ്ചാവ് കേസുകളിലും മോഷണ കേസുകളിലുമൊക്കെ പ്രതികളാണ്. പാലാ ഡിവൈഎസ്പിയുടെയും കാഞ്ഞാർ പോലീസിന്റെയും നേതൃത്വത്തിൽ മൂലമറ്റത്തും എരുമപ്രായിലും പിടിയിലായ പ്രതികളെ കൊണ്ടുപോയി തെളിവെടുപ്പ് ഉൾപ്പെടെ നടത്തുകയും ചെയ്തു. എല്ലാവരും തന്നെ കുറ്റസമ്മതവും നടത്തിയിട്ടുണ്ട്. കൊലക്കേസ് ഉൾപ്പെടെ അനവധി കേസുകളിൽ പ്രതിയായിരുന്നു ഈ കൊല്ലപ്പെട്ട Sajan. Erumapra C S I പള്ളിയുടെ പെയിന്റിങ്ങിന് പോയതുമായി ബന്ധപ്പെട്ടാണ് സാജനും ഈ പ്രതികളും തമ്മിൽ പരിചയം ഉണ്ടാകുന്നത്. പെയിന്റിംഗ് പണിക്ക് ചെന്ന യുവാക്കൾക്ക് അവിടെ താമസിക്കാൻ ഷട്ടറിട്ട ഒരു മുറി വാടകയ്ക്ക് കൊടുത്തിരുന്നു. കൊല നടക്കുന്ന ദിവസവും സാജൻ ഈ പ്രതികളോട് വാക്കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയെന്നും ഇവർ മൊഴി നൽകിയിട്ടുണ്ട്. കോട്ടയം ജില്ലയിലെ മേലുകാവ് എരുമപ്രയിൽ കേസിലെ പ്രതികൾ താമസിച്ചിരുന്ന വീട്ടിൽ വെച്ചാണ് ജനുവരി ഇരുപത്തിയൊമ്പതിന് സാജനെ കൊലപ്പെടുത്തുന്നത്. സാജനും പ്രതികളും തമ്മിൽ സൗഹൃദത്തിനൊപ്പം ചില തർക്കങ്ങളും നിലനിന്നിരുന്നു. സംഭവ ദിവസവും ഇത് ആവർത്തിച്ചു. വീട്ടിൽ വെച്ച് സംഭവ ദിവസം യുവാക്കളും സാജനുമായി വലിയ രീതിയിൽ വാക്കുതർക്കം ഉണ്ടാവുകയും സാജനെ വായിൽ തുണി തിരുകി കമ്പിവടിക്ക് തലക്കടിച്ച് കൊല്ലുകയും പായിൽ പൊതിഞ്ഞ ഈ ഓട്ടോറിക്ഷയിൽ കയറ്റി മൂലമറ്റത്ത് തേക്കും കൂപ്പിൽ ഉപേക്ഷിക്കുകയുമാണ് ഈ പ്രതികൾ ചെയ്തിരിക്കുന്നത്. sajan samuvel കൊലപാതക ശ്രമമടക്കം നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള ഒരാളാണ്. മേലുകാവ് പോലീസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇയാൾക്കെതിരെ കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഒരു വർഷം ജയിൽ ശിക്ഷയും അനുഭവിച്ചു. കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലൊക്കെ ഇയാളുടെ പേരിൽ ക്രിമിനൽ കേസുകൾ പലതുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മെയ്യിൽ കോതമംഗലം മരിയ ബാറിലുണ്ടായ വാക്കുതർക്കത്തെ തുടർന്ന് വലിയപാറ പാറപ്പുറത്ത് ബിനു ചാക്കോയെ കുത്തി കൊലപ്പെടുത്തിയ കേസിലെ പ്രതി കൂടിയാണ് സാജൻ. മുട്ടം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഒരു ബാറിൽ സാജന്റെ നേതൃത്വത്തിലുണ്ടായ കത്തിക്കുത്തിൽ രണ്ടുപേർക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ മുട്ടം ബാറിന് സമീപം വഴി തടസ്സപ്പെടുത്തി കാർ പാർക്ക് ചെയ്തത് ചോദ്യം ചെയ്ത നാട്ടുകാർക്കെതിരെ ഇയാൾ വെടിയുതിർക്കുകയും ചെയ്തു. തുടർന്ന് നടന്നു നീങ്ങിയ നാട്ടുകാരനെ വാഹനം ഇടിപ്പിക്കാനും ശ്രമിച്ചു. നിരവധി കേസുകളിൽ പ്രതിയായതോടുകൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ സാജനെ കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്തത്.
കൊല്ലപ്പെട്ടത് ഒരു കൊലക്കേസ് പ്രതിയാണെങ്കിലും ഗുണ്ടയാണെങ്കിലും നമ്മുടെ നാട്ടിൽ ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പക അത് വർദ്ധിച്ചു വരികയാണ്. ഓരോ മുക്കിനും മൂലയിലും ഇപ്പോൾ ഗുണ്ടാ സംഘങ്ങളുണ്ട്. ഈ ഗുണ്ടാ സംഘങ്ങളാണ് ഇപ്പോൾ നമ്മുടെ നാടിനെ പോലും നിയന്ത്രിക്കുന്നത്. ഇവിടുത്തെ നിയമവ്യവസ്ഥയിൽ പോലീസുകാർ ഉൾപ്പെടെ ഗുണ്ടകളുടെ ചവിട്ടും തൊഴിയുമേറ്റ് കൊല്ലപ്പെടുന്ന സംഭവങ്ങൾ ഉണ്ടാകുന്നു. മയക്കുമരുന്ന് നിർബാധം ഇവിടെ വ്യാപരിക്കുന്നുണ്ട്. ഇതിനൊക്കെ തടയിടാൻ നമ്മുടെ പോലീസ് സംവിധാനത്തിന്, നമ്മുടെ ഭരണ സംവിധാനത്തിന് കഴിയുന്നില്ല എന്നതാണ് ഏറെ ദുഃഖകരം.